നമസ്കാരം ചേച്ചി.
നമസ്തേ.
ആ, നമുക്ക് ആ, വീണാമണി എല്ലാവർക്കും സുപരിചിതയാണ്. ആ, നവീ ആ, നവീൻ ബാബു സാറിൻ്റെ മരണം അതിൻ്റെ ദൃ- ദൃക്സാക്ഷി തന്നെയായിട്ടുള്ള ആളാണ് ന- വീണാമണി. അന്ന് മുതൽ വീണാമണി സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോഴും വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സി പി എമ്മിൻ്റെ വേട്ടയാടലിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന വീണാമണി ഇപ്പോൾ ക്രൈമിനൊപ്പം ചേരുകയാണ്. ആ, ചേച്ചി നമസ്കാരം.
നമസ്തേ.
ഇപ്പോൾ നവീൻ ബാബു കേസിൽ അദ്ദേഹത്തിന് നീതിക്ക് വേണ്ടിയിട്ടാണ് ചേച്ചി ഇത്രയും ഫൈറ്റ് ചെയ്തതും, ചേച്ചി സ്റ്റാർട്ടിങ് മുതൽ അവരുടെ കുടുംബത്തിനൊപ്പം നിന്നതും സത്യം വിളിച്ചു പറഞ്ഞതും. ഇപ്പോൾ സത്യം പറഞ്ഞതിൻ്റെ പേരിൽ നാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒളിച്ചോടി പോകേണ്ടി വന്നതുമൊക്കെ.
അല്ല, ഒളിച്ചോടി പോകുന്നതല്ല മോളെ. ഞാൻ എനിക്കിപ്പോൾ സ്വന്തം നാട്ടിൽ നിന്നാൽ പിന്നെ, അതായത് എൻ്റെ നാട് ചാവശ്ശേരിയാണ്. അവിടെയുള്ളവരാരും എന്നെ കൊല്ലില്ല, എനക്കുറപ്പാണ്. പക്ഷെ മറ്റാർക്കെങ്കിലും ഒരു കുരുട്ട് ബുദ്ധി തോന്നി എന്തെങ്കിലും അപായപ്പെടുത്തി, ഒന്നിക്ക് വാഹനാപകടം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ട് അവൾ തൂങ്ങി മരിച്ചാന്ന് പറയാൻ എനിക്കതിഷ്ടമല്ല. എൻ്റെ കൊല്ലുന്നുണ്ടെങ്കിൽ അവർ നേരെ വന്നിട്ട് ചെയ്യട്ടെ, അതിനെനിക്ക് പ്രശ്നമില്ല.
ഉം. അതെ ഉം.
ഞാൻ മുഖം മൂടിയിട്ടിട്ടൊന്നുമല്ല എവിടെയും നടക്കുന്നത്.
അതെ.
പക്ഷേങ്കിൽ നേർക്ക് നേരെ വന്നിട്ട് അവർ ചെയ്തോട്ടെ എവിടെയായാലും. പക്ഷേ എനിക്ക് പേടിച്ചിട്ട് ഒളിച്ചോടി പോകാൻ ഞാൻ തയ്യാറല്ല. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് നവീൻ ബാബു സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറായിനി. ഇത്രയും മാസം ഞാൻ എൻ്റെ വീട്ടിൽ പോയിനില്ല. അതുകൊണ്ട് ഞാൻ ഫൈറ്റ് ഫൈറ്റും, കാരണം എന്നെ അത്രമാത്രം ഉപദ്രവിച്ചു.
ഉം. ആ, ചേച്ചിക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഇതിൻ്റെ പേരിൽ ആക്രമണം ഉണ്ടായി.
കോള് വിളിച്ചിട്ട് ഉപദ്രവങ്ങളുണ്ടായി. പിന്നെ കോള് വിളിച്ചിട്ട് കൊല്ലൂന്നുള്ള വധഭീഷണി ഉണ്ടായിട്ടുണ്ട്.
ഉം. അല്ലാതെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് പലതവണയായിട്ട് ഇപ്പോൾ രണ്ട് തവണ ആ, ചേച്ചീനെ ഉപദ്രവിക്കുകയും ആ, ആ കേസ് നമ്മുടെ police F I R അത് റെഫർ ചെയ്തും കളഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ?
ആ, രണ്ട് തവണ F I R എടുത്തിട്ടുണ്ടായില്ല. ആ, അതെ അതെ അതെ. ആ, എന്നിട്ട് മിഞ്ഞാന്ന് എന്നോട് പറഞ്ഞു, പിന്നെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയാൽ മതി, കേസ് എടുക്കൂന്നൊക്കെ.
ആ.
അപ്പോൾ അങ്ങനെ ഒരു എഫ് I R, ഒരു പരാതി കൊടുത്താൽ അന്നേരം തന്നെ നമ്മളോട് ഈ ഇതങ്ങനെയല്ല പറയേണ്ടത്. അവർ ഇത്ര ദിവസമായി, അതായത് കഴിഞ്ഞ മാസം ഇരുപത് ഇരുപത്തൊമ്പതിന് നടന്ന സംഭവമാണ്.
ഉം.
ഇപ്പോൾ ഒരു മാസം പിന്നിട്ട് പത്ത് ദിവസമായി.
അതെ.
അപ്പോൾ
ആ, ഇത്രയും ദിവസമായിട്ടും അവർ എഫ് I R ഇത് കറക്റ്റായിട്ട് എല്ലാ തെളിവുകളും ഉള്ളതല്ലേ? ചേച്ചീനെ ഉപദ്രവിക്കണതിൻ്റെയൊക്കെ തെളിവുകൾ, C C T V visuals Guruvayur അമ്പലത്തിലുള്ളതല്ലേ?
അവിടെ അതാണ് ഞാൻ രണ്ട് പരാതിയായിട്ട് കൊടുത്ത്. അതായത് ഒന്ന് C C T V camera, അതായത് കിഴക്കേ നടയിൽ തെക്ക് ഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിക്കുക, കിഴക്കേ നടയിൽ തന്നെ വടക്കോട്ട് ഭാഗത്തുള്ള ക്യാമറകൾ പരിശോധിക്കുക. ഇത് രണ്ടും പരിശോധിച്ചാൽ അവിടുത്തെ നടന്ന സംഭവങ്ങൾ മനസ്സിലാവും. ഏറെക്കുറെ എന്നല്ല, തൊണ്ണൂറല്ല നൂറ് ശതമാനം അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം മനസ്സിലായതാ, അവർ നോക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരെന്നോട് വന്നിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ അമ്പലത്തിലുള്ളവരെന്നെ, നിങ്ങളതിനകത്ത് ഉപദ്രവം പറ്റിയതല്ലേ, ഇനി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ എന്ന് വെച്ചാൽ പോലീസ് എൻ്റെ ഫോണ്, ഈ ദുഷ്ടനായ ആ കാപാലികൻ എന്നോട് ഫോണ് വാങ്ങി വെച്ച് ഒരു മണിക്കൂർ കയ്യിൽ വെച്ചു. ഒരു മണിക്കൂർ അവൻ്റെ കയ്യിൽ വെച്ച ഫോണ് പിന്നീട് പോലീസ് കുറച്ച് അവർ ചെക്കെല്ലാം ചെയ്തിട്ടാണ് എനിക്ക് തരുന്നത്.
ഓ. ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എൻ്റെ കയ്യിലല്ല തരേണ്ടത്. ഞാൻ പറഞ്ഞാൽ എനിക്ക് ഹൈക്കോടതി വഴി തന്നാൽ മതി, കോടതിയിൽ ഹാജരാക്കണം. അല്ലേ ഒരു മണിക്കൂർ നമ്മളെ ഫോണ് വേറൊരാളെടുക്ക് പിടിച്ചാൽ അത് പിന്നെ അതിൻ്റെ അകത്തുള്ള തെളിവുകൾ, എൻ്റെ കയ്യിലുള്ള കുറേ തെളിവുകൾ നശിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ചെക്ക് ചെയ്യേണ്ടിക്ക് അത് കോടതി വഴിയല്ലേ നല്ലത്.
അതെ.
അപ്പം ഞാനത് പറഞ്ഞു. എന്നിട്ട് അവരത് ഏറ്റില്ല.
അവരങ്ങനെയൊന്നും ചെയ്തില്ല.
നേരിട്ട് കയ്യിൽ തന്നെ തന്നോ?
ആ ഈ സംഭാഷണങ്ങളും എല്ലാം അവിടെ ഉണ്ടല്ലോ.
ഓ, ആ സമയത്ത് ചേച്ചി വിളിച്ച കോളുകളും കാര്യങ്ങളും ഒക്കെ അതിലുണ്ട്.
അപ്പോൾ ആ എല്ലാം ഉണ്ട്, സംഭവമുണ്ട്.
ആ, പക്ഷെ ആ കേസ് ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ട് പോലും ചേച്ചീനെ ഇത്രയും പട്ടിയെ പോലെ തല്ലി ചതച്ചിട്ടും ആ കേസ് അവർ റെഫർ ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്.
ആ അപ്പം അതിൻ്റെ സമയത്ത് ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രീൻ്റെ മകൾക്കാണ് ഇങ്ങനെ വിഷമം വന്നത്, അല്ലെ അവരെ പേരക്കുട്ടിക്ക് എങ്ങനെ ഒരു അവസ്ഥ വന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ മന്ത്രിമാരുടെ മക്കൾക്കോ പേരക്കുട്ടിക്കോ ഈ അവസ്ഥ വന്നെങ്കിൽ അവരെന്ത് ചെയ്യും?
ഒരു സ്ത്രീക്ക്.
സിനിമാ നടീനെ അന്വേഷിച്ചിട്ട് കേരളത്തിലെ തീപ്പെട്ടിക്ക് പോലും ജനങ്ങളിൽ നിന്ന് നികുതി മുറിക്കുന്നുണ്ട്. അപ്പോൾ സിനിമാ നടീനെ അന്വേഷിച്ചിട്ട് അവരുടെ ഇതെന്ന് പറഞ്ഞിട്ട് ശിക്ഷ എന്നും പറഞ്ഞിട്ട് അവർ വയനാട്ടിൽ ചുരം കയറി.
അതെ.
അപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രമാത്രം അയാൾ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഏഹ് അയാൾ തെറ്റ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നേ ഇല്ല. അതേ സ്ഥാനത്ത് ഈ അയാൾ അയാൾക്ക് വിധേയമായിട്ട് ആ സ്ത്രീ അവിടെ നിന്ന് കൊടുക്കുക ചെയ്തത്. എനിക്കിനി എനിക്കെതിരെ ആര് കേസെടുത്താലും എനിക്ക് പ്രശ്നമില്ല. കാരണം ഈ ബോബി ചെമ്മണ്ണൂർ മാലയിട്ട് കൊടുക്കുമ്പോൾ ഇവിടെയൊക്കെ ഇത് സ്പർശിക്കുന്നതെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ അവർക്കത് ഇഷ്ടമില്ലെങ്കിൽ അവരെന്തിനു നിന്ന് കൊടുത്തത്? അവരെല്ലാവരും നിന്ന് കൊടുത്ത് പിന്നീട് അവരെ ആവശ്യങ്ങൾക്ക് പണം കിട്ടാത്തതിൻ്റെ ബേസിൽ അവർ കേസ് കൊടുക്കുക. അപ്പോൾ അന്നേരം ഒരു പാവം മനുഷ്യനെ ഇങ്ങനെ ഇതാക്കുക, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അവർ നമ്മൾ നെഗറ്റീവായിട്ട് തൊട്ട ആ സമയത്ത് തന്നെ സ്പോട്ടിൽ പരാതിനേക്കാളും പ്രതികരിക്കണം, എന്നിട്ട് പിന്നെ പരാതിയുള്ളൂ. ഞാൻ എവിടെ പ്രതികരിച്ചിട്ടുണ്ട്, ആ സ്പോട്ടിന് പ്രതികരിച്ചത് അതിൻ്റെ വീഡിയോയിലുണ്ട്. അവരെന്നോട് എന്താണോ കാട്ടിയത് അത് ഞങ്ങൾക്ക് രക്തഛർദ്ദിക്കേണ്ടി വരെ വന്നിട്ടുണ്ട് അവർ ഉപദ്രവം കാരണം. തലക്കെല്ലാം അടിച്ചാൽ തലക്കെല്ലാം അടിച്ച അവർക്ക് ഫോണ് ഫോണ് മേടിച്ച് വെക്കുക ചെയ്തത്.
എന്താ ശരിക്കും അവർ ചെയ്തത് അവിടെ ഗുരുവായൂർ വെച്ചിട്ട്? എന്താ സംഭവിച്ചത് ഗുരുവായൂർ ശരിക്കും?
അതായത് ഫോണിലുള്ള വീഡിയോസ് നോക്കണം.
അവർക്കപ്പോൾ വേണ്ടിയിരുന്നത് ചേച്ചിയുടെ ഫോണാണ്.
എൻ്റെ ഫോണിൽ വിഡ്ഢികളായവരെ ഫോണിൽ നവീൻ ബാബു സാറിനെ കൊല്ലുന്ന വീഡിയോ എടുത്തിട്ട് ഞാൻ നടക്കില്ല. അത് ഞാൻ നടക്കില്ല.
അതെ.
കാരണം എന്ന് വെച്ചാൽ നവീൻ ബാബു സാറിനെ കൊല്ലുന്ന വീഡിയോ എടുത്ത് നടക്കാൻ ഞാൻ എന്നാ വിഡ്ഢിയാണോ? അവരെ പോലെ വിഡ്ഢിയല്ല എന്തായാലും.
നവീൻ ബാബു സാറിനെ കൊല്ലുന്ന ഒരു വീഡിയോ വീണാമണിയുടെ കയ്യിലുണ്ട് എന്ന് ഇപ്പോഴും അവർ വിശ്വസിക്കുന്നുണ്ട്.
ആ
അതാണ് മലയാലപ്പുഴ മോഹനും ആ സമയത്ത് ചേച്ചിയുടെ ഫോൺ പിടിച്ചു വാങ്ങിക്കാൻ നോക്കിയെന്ന് പറയുന്നത്.
ആ നവീൻ ബാബു സാർ മരണപ്പെട്ട് പിറ്റേ ദിവസം ബോഡി അങ്ങോട്ട് വിട്ടല്ലോ, ജയരാജ ഒപ്പരം പോയിട്ട് അവരെ അനുഗമിച്ചിട്ട്.
അതെ. ഉം.
അപ്പം അന്ന് രാവിലെ ഞാൻ അവിടെ സാറിൻ്റെ വീട്ടിൽ പോയി. സാറിൻ്റെ വീട്ടിൽ പോയപ്പോൾ സാറിൻ്റെ വീട്ടിൻ്റെ ആദ്യം അനിയൻ്റെ അടുക്കല്ലേ പോയത്, ഇപ്പുറത്തല്ലല്ലോ.
ഉം.
അപ്പോൾ ഈ അനിയൻ്റെ അടുക്ക പോയ സമയത്ത് അവരോട് ഞാൻ സംസാരിച്ച് ഒരു പത്ത് മിനിറ്റ് രഹസ്യമായിട്ട് സംസാരിച്ച വിഷയമാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹതയുണ്ടെന്നും ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്നും അത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി, അത് ദേഹം പരിശോധിച്ചാൽ ഹൾസില്ല, അതെല്ലാം മനസ്സിലാവുന്നു അങ്ങനെ പറഞ്ഞു.
ഉം. ഉം.
പറഞ്ഞതിന് ശേഷമാണ് അവിടെ അവർ ആരെത്തുന്നത്, ഇവർ പുറത്തേക്ക് പോകുന്നു. നവീൻ ബാബു സാറ് നേരെ അനിയൻ പുറത്തേക്ക് പോകുന്ന അഡ്വക്കേറ്റ് അവിടെ വരുന്നത് അഞ്ച് ഗുണ്ടകളായിട്ടുള്ള സി പി എം പ്രവർത്തകർ, അതിൻ്റെ അകത്തൊന്ന് മലയാലപ്പുഴ മോഹനൻ. അപ്പോൾ എൻ്റെ ബാഗ് ചെക്ക് ചെയ്യുന്ന, എൻ്റെ ദേഹം പരിശോധിക്കാൻ പിന്നെ പെൻ ക്യാമറയുണ്ട്, നവീൻ ബാബു സാറിനെ കൊല്ലുന്ന വീഡിയോസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു.
ഓ.
അപ്പോൾ ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടും ഇത്രയൊക്കെ ആയിട്ടും എന്നെ അവിടുന്ന് മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. അവിടെ ഒരു മരണം നടന്ന അയൽവക്കത്തിൽ എല്ലാവരും അവിടെ ഉണ്ടാവില്ലേ, അവിടെ ആടി ആരും അവിടെ കണ്ടില്ല.
ഉം. ഉം.
അതെന്തുകൊണ്ടാണ്?
ഇത് കൊലപാതകമായതുകൊണ്ടാണ്. അപ്പോൾ ഇവരുടെ ഉദ്ദേശം പെട്ടെന്ന് അവിടെ പോവുക, അവിടെ പോയിട്ട് ആ ബോഡി ഒന്ന് കത്തിക്കുക, അതായിരുന്നു. കൊന്ന പോലെ തന്നെ പെട്ടെന്ന് കത്തിക്കുക, അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു ഇഷ്യൂസ് ഇന്നലെ ഉണ്ടാവുന്നുണ്ട്. അന്നേരം ആ ബോഡി കൃത്യമായിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് ഒരു പാവ സ്വാമി സമാധിയായപ്പോൾ അവരുടെ ബോഡിക്ക് പോസ്റ്റ്മോർട്ടമോ റീപോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യാനും നല്ല രീതിയിൽ ആന്തരികാവയവം പരിശോധിക്കുന്നു, ഭക്ഷണാവശിഷ്ടം പരിശോധിക്കുന്നു, ഇതൊക്കെ ചെയ്യാനും ഈ കേരള ജനത ഒന്നടങ്കം മുന്നോട്ട് വരുന്നു. വയസ്സായ ഒരു പാവം മനുഷ്യൻ, അയാൾ സമാധിയായി. അത് അല്ലെങ്കിൽ ഒരു സമാധി അല്ലെങ്കിൽ അവിടെ ആ ദേഹം തീർച്ചയായിട്ടും ബോഡി സ്മെല്ലുണ്ടാവും. ഈ സ്മെല്ലൊന്നും ഉണ്ടായിട്ടില്ല, ഒരു സ്മെല്ലും ഇല്ല.
ഉം.
ഒരു ഇവിടെ എത്രയോ മനുഷ്യർ മരിക്കുമ്പോൾ മൂന്ന് ദിവസമെല്ലാം വെള്ളത്തിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോൾ മരിക്കുമ്പോൾ ഇതുണ്ട്.
അല്ല, അന്ന് സ്മെല്ല് കണ്ടിട്ട് അവിടെ കൗൺസിലർ ആരോ തലകറങ്ങി വീണു എന്നൊക്കെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു.
അത് അത് ഇവർ കൗൺസിലറെല്ലാം തട്ടിപ്പാക്കുന്നത്. അവിടെ ഒരു സ്മെല്ലും ഉണ്ടായിട്ടില്ല എന്നാണ് മറ്റുള്ളവരെല്ലാം പറഞ്ഞത്.
ഉം.
അവർ ഭസ്മത്തിൻ്റെയും കളഭത്തിൻ്റെയും മണേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ബോഡിയൊന്നും ഒരു അഴുകിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് ഞാൻ പറഞ്ഞു വന്നത് അയാൾ ഇതിനകത്ത് എടുത്തിടാൻ കാരണം അയാളുടെ ബോഡിക്ക് നല്ലോണം പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തു. അപ്പോൾ ഈ നവീൻ ബാബു സാറിൻ്റെ വിഷയം എന്തുകൊണ്ട് അതുപോലെ ചെയ്തില്ല? ഒന്നും അത് അവിടെ ഈ പോസ്റ്റ്മോർട്ടത്തിൻ്റെ വിഷയം വരുമ്പോൾ ആ ഡോക്ടറെ നാർക്കോ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് നിന്ന് മാറി നിൽക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ദിവസം എന്നെ വീട്ടിൽ ഇതാക്കാതെ അത്രയും വിഷമം എനിക്ക് ഉണ്ടായ സ്ഥിതിക്ക് ഇതിൻ്റെ അറ്റത്ത് വരെ ഞാൻ പോകും.
ഉം.
ഈ പാവം മനുഷ്യ, ആ പാവം മേഡത്തിനെ ഇവരെ ഈ നവീൻ ബാബു സാറിനെ പോലെ തന്നെയാണ് ഈ നവീൻ ബാബു സാറിൻ്റെ ഭാര്യയും.
ഓക്കെ.
അപ്പോൾ ആ പാവം വ്യക്തിനെ പറ്റിച്ച പോലെ ഇനി എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട.
ഉം.
ഇവരൊക്കെ നമ്മൾ അബദ്ധത്തിൽ പറ്റിച്ചാൽ പിന്നീട് നമ്മളെപ്പോഴും എല്ലാവരെയും സംശയിക്കും. ഇനി എന്നെ പറ്റിച്ച പോലെ അത് അവരെ പറ്റിച്ചിട്ട് ഇതാ ഇതന്നെ ആക്കാൻ വിഡ്ഢിയാക്കാന്ന് വിചാരിക്കണ്ട. ഇപ്പം
എന്തായാലും ഇപ്പൊ ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വരും വരെ, ഇപ്പൊ ചേച്ചി അങ്ങേയറ്റം വരെ പോകുമെന്ന് പറയുന്നത് പോലെ തന്നെ Manjusha madam C B I അന്വേഷണം വരുന്നത് വരെ അങ്ങേയറ്റം വരെ ഫൈറ്റ് ചെയ്യും എന്ന് ഉറപ്പിച്ചിട്ടുള്ളൊരു ലേഡിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടിട്ടാണ് സി ബി ഐ അന്വേഷണം ഇല്ലെങ്കിലും ക്രൈംബ്രാഞ്ചിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാൽ മതി എന്നുള്ളൊരു ഇത് ശ്രീകുമാർ, അഡ്വക്കേറ്റ് ശ്രീകുമാർ പെട്ടെന്ന് കോടതിക്ക് മുന്നിൽ വെക്കുന്നത്. അത് എല്ലാവരെയും ഞെട്ടിച്ചൊരു കാര്യമാണ്. മഞ്ജുഷ എന്ന് പറയുന്ന മാഡം നമ്മളെ എല്ലാവരെയും ചതിച്ചു, നമ്മൾ നമ്മളും അതിനു വേണ്ടി പ്രാർത്ഥിച്ച വാദിച്ച എല്ലാവരെയും ചതിച്ചു എന്ന് നമുക്ക് തോന്നിപ്പോയ ഒരു സിറ്റുവേഷനാണ്.
എനിക്ക്
പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ നമ്മൾ അറിഞ്ഞു മഞ്ജുഷ മാഡം അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടില്ല, മഞ്ജുഷ അറിഞ്ഞിട്ടല്ല അങ്ങനെ ചെയ്തത്, ശ്രീകുമാർ തന്നെ പറഞ്ഞതാണ്, അഡ്വക്കേറ്റ് ഇവരുടെ അനുവാദമില്ലാതെ അഡ്വക്കേറ്റ് കയറി പറഞ്ഞതാണെന്നറിഞ്ഞു. പക്ഷെ അങ്ങനെ പറയുമ്പോൾ അഡ്വക്കേറ്റ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, അദ്ദേഹം തന്നെ പറഞ്ഞതാണ് എന്നുള്ളത് അയാൾ സി പി എമ്മിൻ്റെ ആളാണ് എന്നുള്ള രീതിയിലും ഇതിന് പിന്നിൽ ആരായിരിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ മഞ്ജുഷ മാഡം അറിഞ്ഞിട്ടില്ലെങ്കിലും അവിടെ വീട്ടുകാരാരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിലൊരു എന്തോ ഒരു പൊരുത്തക്കേടില്ലേ അവിടെ?
എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് അനിയൻ എല്ലാ കാര്യവും അറിയുന്ന എനിക്ക് തോന്നുന്നത്, എൻ്റെ സംശയമാണ്. പിന്നെ എന്തെന്ന് വിചാരിച്ചാൽ അവർ അനുജൻ, പിന്നെ ഞാനിത് ഫസ്റ്റിൽ പോയി പറഞ്ഞ ഒരു ബോഡി നിങ്ങളൊന്ന് അന്ന് ഒരു അനുജൻ ഒരു സ്നേഹമുള്ളൊരു ഏട്ടനോട് ചെയ്യേണ്ടിയിരുന്നത്, പാർട്ടിക്കാർ ആര് പറഞ്ഞാലും ഞാൻ എൻ്റെ സഹോദരൻ്റെ ബോഡി ഒന്ന് പരിശോധിക്കാം, ഇത് എവിടെയോ ഏതോ നാട്ടിൽ നിന്നൊരു ലേഡി ഇവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അപ്പം ഇത്രയും ദൂരെ വന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇതെന്താണ് ഇന്നലെ സംഭവിച്ചതെന്ന് നോക്കാമെന്ന് വിചാരിക്കണമായിരുന്നു. പക്ഷെ അവരെ കോംപ്രമൈസ് ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്ന പാർട്ടി രാജനടക്കം മന്ത്രി അവിടെ ബലമായിട്ട് വീണ എന്ന മന്ത്രി അവിടെയില്ലേ, അപ്പോൾ അവരൊക്കെ അവിടെ ബലമായിട്ട് ഈ കണ്ണൂരിലെ ലോബി അടക്കം അവിടുത്തെ മലയാലപ്പുഴയിലെ പാർട്ടി സഖാക്കളും പത്തനംതിട്ട സഖാക്കളും ഒറ്റക്കെട്ടായി നിന്നു. എന്തിനും ബോഡി കത്തിക്കാൻ കൊന്ന പോലെ തന്നെ പെട്ടെന്ന് അവർക്ക് കത്തിക്കണമായിരുന്നു. അവിടെ ഈ അനു അനുജൻ അവിടെ വീണു, ഇപ്പോഴും അവിടെ വീണ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അവരുടെ വാക്കുകൾ പാർട്ടിയുണ്ട്, തൻ്റെ സഹോദരൻ തൂങ്ങി മരിച്ചാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്.
അല്ല, നോർമലി ഇങ്ങനെ ദുരൂഹമായിട്ടൊരു സാഹചര്യത്തിൽ ഏട്ടൻ മരിക്കുന്നു, ഏട്ടൻ മരിക്കുന്നു, അവിടെ പാർട്ടി സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞാലും ഒരു പരിചയമില്ലാത്തൊരു ലേഡി അത്രയും ദൂരെ വന്നിട്ട് കൊന്നതാണ് ഞാൻ കണ്ടതാണ് എന്ന് പറയുമ്പോൾ ആരാണെങ്കിലും പ്രതികരിക്കുമായിരുന്നു.
ആ ആ ഇവിടെ വന്ന്
അതിൻ്റെ ഇപ്പോൾ ഈ പോസ്റ്റ്മോർട്ടമോ അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിലേക്ക്, അതും ഇത്രയും വിദ്യാഭ്യാസവും അറിവുമുള്ള ലോകപരിചയമുള്ള പ്രവീൺ ബാബുവിനെ പോലെ ഒരു അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് കൂടിയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം അങ്ങനെ ഒരു രീതിയിൽ പോണായിരുന്നു, ഒറ്റടിക്ക് തള്ളിക്കളയേണ്ടതായിരുന്നില്ല വീണാമണിയുടെ ആ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ.
അവിടെ ചാനലുകാർ, ഏഷ്യാനെറ്റ്, മറ്റ് വാർത്താ ചാനലെല്ലാവരും എവിടെ എന്തുകൊണ്ട് അവരെ അടക്കം എനിക്ക് കുറ്റം പറയേണ്ടി വരും. കാരണം അവർ മുഴുവനും മാറി നിൽക്കുന്നുണ്ട്. ഒരു ഇന്നലെ അവിടെ ഉണ്ടായ ഇഷ്യൂസ് ഇത്രയും ഉണ്ടായ സ്ഥിതിക്ക് അവിടെ ഒരു ലേഡി പോയിട്ട് പറഞ്ഞ പാട് തൂങ്ങി മരിക്കാൻ അത്ര വീരമൊന്നുമല്ല നവീൻ ബാബു സാറ്. അപ്പോൾ അപ്പോൾ അത്രയും നല്ല ധീരനായ നവീൻ ബാബു സാറ് അവിടെ അദ്ദേഹത്തിൻ്റെ ഇടയ്ക്ക് എന്തോ എന്തെല്ലോ നാടകങ്ങൾ നടന്നിട്ടുണ്ടെന്ന് സാമാന്യം ചിന്തിക്കാമായിരുന്നു കുടുംബത്തിലെ അനിയന്. അപ്പോൾ അത് അവർ ചെയ്തില്ല. പിന്നെ അതിൻ്റെ അകത്ത് ഏട്ടനോട് പറഞ്ഞപ്പോൾ ഒരു ബന്ധുവായ ഒരു ഏട്ടനുണ്ട് അവിടെ റോഡ് മിലെത്തിയപ്പോൾ ആ കുട്ടീനെ അങ്ങനെ പറഞ്ഞു വിടല്ല, ആ കുട്ടി പറയുന്നത് സത്യമാണെന്ന് പറയുന്നുണ്ട്. അവർക്ക് ദേഹത്തിനൊന്നും വയ്യ.
ആ അദ്ദേഹമാണ് അഡ്വക്കേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അവരാണോന്ന് എനിക്കറിയില്ല, അഡ്വക്കേറ്റ് എല്ലാം തോന്നുന്നു അവർ.
ആ,
എന്തെന്ന് വെച്ചാൽ അഡ്വക്കേറ്റ് ആണെങ്കിൽ അങ്ങനെയല്ല, അനിൽ പി സാറ് അവരല്ല എന്ന് തോന്നുന്നു.
ഉം.
അല്ല അല്ല, അതെന്ന് വെച്ചാൽ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്, അനിൽ സാറിൻ്റെ അല്ല, വേറൊരു ആ ഒരു മനുഷ്യനുണ്ട്.
അനിലല്ല അല്ലേ? അനിൽ സാറല്ല. ഉം.
അപ്പോൾ അവരെ ഇവരെ ഈ ബന്ധുവാണ്, അവർ പറഞ്ഞിട്ടുണ്ട് ഏട്ടെന്ന് പറഞ്ഞിട്ട് എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ഇതിൽ സത്യസന്ധമായിട്ട് ഇതിനകത്ത് ഈ മരണം ഇങ്ങനെ നടന്നിനെന്ന് അറിയണമായിരുന്നു. റോഡും തന്നെ പിടിച്ചു വെച്ചിട്ടുണ്ട് മോള് പോലാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
പക്ഷേ ഇതിനകത്ത് അവിടുന്ന് പോലീസ് അടക്കം ഇവരെ കൊണ്ട് ഇതായിപ്പിട്ട് എന്നെ അങ്ങ് മാറ്റാനുള്ളൊരു ശ്രമം. പക്ഷേ ഞാൻ അവിടുന്ന് മാറില്ലായിരുന്നു. ഏ കുട്ടികൾ ഇത് അറിഞ്ഞിട്ട് വിഷമമാകണ്ട, അച്ഛൻ്റെ മരണം ഞാനവിടെ പോയിട്ട് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് വിഷമം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ പൊന്നു മക്കൾ അവിടെ രണ്ട് കുട്ടികൾ പെൺകുട്ടികൾ, അപ്പോൾ അവരെ വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ ഇഷ്യൂസ് ആക്കാൻ. അല്ലെങ്കിൽ ഞാൻ അവിടെ കുറച്ച് നിന്നിട്ട് ആദ്യം അവിടെ വന്നിട്ട് ബോഡി ഒന്ന് ചെക്കപ്പ് ചെയ്യണം, റീപോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഇഷ്യൂസ് ആകുമായിരുന്നു. പിന്നെ രണ്ടാമത് അവിടുത്തെ ക്രൂരമായ ഉപദ്രവം എനിക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അവിടുന്ന് അത്രയും ഇതാക്കിയിട്ട് ആ മലയാലപ്പുഴ മോഹനെ ഞെട്ടിച്ചിട്ട് അവിടുന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഈ കുട്ടികൾക്ക് വേണ്ടി മാറുമ്പോൾ പിന്നീട് ആദ്യം വന്നിട്ട് പോകുമ്പോൾ ആ കുഞ്ഞുങ്ങൾ തന്നെയല്ലേ അവിടെയുള്ളത്, പൊന്നു മക്കളല്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഈ മലയാലപ്പുഴ മോഹനൻ തന്നെ ഈ ചാനലിൽ മലയാളി ഇൻസൈഡിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് കൊന്നതാണെന്ന്. രണ്ടാമത്തേൽ അന്യ പായിച്ച് അവരെന്നെ പറയുന്നേ.
ഉം.
അപ്പോൾ ആ വിവരം കേട്ട ആ മലയാലപ്പുഴ മോഹനെ ഈ നവീൻ ബാബു സാറിനെ കൊന്നതിൻ്റെ പേരിൽ എന്തോ പൈസ മേടിച്ചിട്ടുണ്ടായില്ലേ, അങ്ങോട്ട് പറയുന്നു ഇങ്ങോട്ടും പറയുന്നു, രണ്ടാമത് പറയുന്ന ഇത് പറയാം. അപ്പം അയാൾ വരട്ടെ, എനിക്കെതിരെ കേസ് കൊടുക്കണം.
അല്ല, അദ്ദേഹം ഈ ബോഡി കത്തിക്കുന്നത് വരെ കൊന്നതാണ് എന്ന് വീണാമണി പറഞ്ഞിട്ട് പോലും സമ്മതിക്കാത്ത ആളാണ്.
അല്ല അല്ലല്ല, സമ്മതിച്ച് എന്നോട് വീഡിയോ മലയാലപ്പുഴ മോഹൻ എന്നോട് പറയുന്ന വീഡിയോ കൊണ്ടാ നിങ്ങളെ കയ്യിലുണ്ട്. അയാൾ അതല്ലേ പറഞ്ഞത് ആദ്യം.
അപ്പോ വീഡിയോ കൊണ്ടുവന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം അല്ല, ആ, കൊന്നതിന്റെ വീഡിയോ താന്ന് പറയുമ്പോൾ,
വീഡിയോ എൻ്റെ ചെക്ക് ചെയ്യാൻ നോക്കുകയെന്ന് ഉണ്ട് ഉണ്ട് എൻ്റെ കയ്യിൽ നിന്ന് അവർ ബലമായിട്ട് പറയുന്നത്.
അങ്ങനെ പറയുമ്പോൾ എന്തായാലും കൊന്നതാണ് എന്ന് അവർക്കറിയാൻ പറ്റണം.
അവർക്കറിയാം, അവർക്ക് മുഴുവനായിട്ടും അറിയാം കൊന്നതാണെന്ന്.
അ- അല്ലെങ്കിൽ പിന്നെ കൊന്നതിന്റെ വീഡിയോ ചോദിക്കില്ലല്ലോ അവര്.
ആ അവരെ അഞ്ച് പാർട്ടി സഹാക്കൾക്കും അറിയാം അവർ കൊന്നതാണെന്ന്. അപ്പോൾ ഇവരെ അന്ന് മറച്ചു വെച്ചു. ഇപ്പോഴും അവരതിൽ ഈ അനിൽ പി എന്നാണ് അനിൽ പി സാറില്ല, മറ്റേ ഇവരില്ലേ പ്രവീൺ ബാബു സാർ, അവർ അവരിതിൽ എന്തോ അറിയാം ഇവരുടെ ഈ പാർട്ടീൻ്റെ കളികളൊക്കെ.
ഉം, ഉം.
അല്ലെങ്കിൽ അവർ ഈ കോടതിയിൽ നടക്കുന്ന വിഷയങ്ങൾക്ക് ഈ വക്കീലിനെ മാറ്റേണ്ട ആവശ്യമില്ല. ഞാനിത് പറഞ്ഞു വന്നത് ഒരു പാവം മനുഷ്യനെ കൊന്നു, കൊന്നിട്ട് കെട്ടിത്തൂക്കി, പിന്നീട് കണ്ണൂരിൽ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, അവിടെ ഒരുപാട് നല്ല ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, എവിടെയും പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ട് അവിടെ പൊതുദർശനത്തിനൊന്നും വെക്കാതെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്.
ഉം.
അപ്പോൾ പെട്ടെന്ന് ഇത്രയും വലിയൊരു മനുഷ്യനെ എന്തിന് കൊന്നു, അല്ല എന്തിനാണ് കത്തിച്ചത് പെട്ടെന്ന്? അത് അഞ്ച് മിനിറ്റ് പോലും.
അതും ഇങ്ങനെ ദുരൂഹമായിട്ട് ഒരാൾ വന്ന് പറയുക കൂടി ചെയ്യുമ്പോൾ അതിനെ ഒന്ന് വില വെക്കാതെ, അതിനെ ഒരു സംശയത്തിൽ പോലും എടുക്കാതെ പെട്ടെന്ന് ബോഡി കത്തിച്ചത് ദുരൂഹം തന്നെയാണ്.
ആ അപ്പൊ എന്നിട്ടും ഇപ്പൊ ദിവ്യേന്റെ ഭാഗത്ത് മുഖ്യമന്ത്രി പറയുന്നത് ദിവ്യ ചെയ്ത തെറ്റാണെന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരു തൂങ്ങി മരണം ആക്കി പറ്റാനുള്ള ഒരു സി പി എമ്മിന്റെ കണ്ണൂരിന്റെ ഒരു ദുരൂഹത അവിടെ നീങ്ങുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്.
അതെ.
ആ ദിവ്യ മാത്രം ഇത് ചെയ്തത്, ദിവ്യേൻ്റെ അകത്ത് മാത്രം ഇതാക്കാൻ വേണ്ടിയിട്ട്. പ്രശാന്ത് പറയുന്നത് തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിരുന്നു. അയാൾ അന്നേരം തന്നെ അറസ്റ്റ് ചെയ്യണ്ടേ? കാരണം എ ഡി എം മേടിക്കൂല പൈസ. പക്ഷെ ഇവർ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് എന്തെങ്കിലും അവിടെ എങ്ങാനും മേശയിലെങ്ങാനും കൊണ്ടുവച്ചിട്ട് ഒരു വീഡിയോ എങ്ങാനും എടുത്തു വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നമ്മളറിയില്ല. കാരണം പ്രശാന്ത് എന്ന വ്യക്തി അതിൻ്റെ അകത്ത് പറയുന്നത് രണ്ടൊപ്പിട്ടോ മാന്യൻ.
ഉം.
അപ്പോൾ അയാൾ ആ രണ്ടൊപ്പിട്ട മഹാൻ പറയുന്നത് പിന്നെ ഈ ഞാൻ പൈസ കൊടുത്തിന്, അയാൾ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ ജയിലിലായി പോണ്ടേ?
അതെ.
അവരെന്തുകൊണ്ട് സി പി എം ആയതുകൊണ്ടാണ്.
അതെ.
അതായത് കുറ്റം ചെയ്തവർ വാങ്ങുന്നതിനേക്കാളും കുറ്റം ആരാ ചെയ്തത്? ഇവരല്ലേ. അപ്പോൾ ഇയാൾക്ക് അവിടെ മറ്റേ പൈസ കൊണ്ട് കൊടുക്കാൻ കഴിയില്ലായിട്ടൊന്നല്ലല്ലോ. എന്നാൽ ഒരാൾ പൈസ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റേ പൈസയല്ലേ കൊണ്ട് കൊടുക്കുക.
അതെ.
അപ്പോൾ അയാൾ നവീൻ ബാബു സാറ് ജീവിതത്തിൽ അയാൾ മരിക്കുന്നവരെ പൈസ
അല്ല, ഒരിക്കലും തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നൊരു നിസ്സാര തുക ആ, ഇതുപോലൊരു കേസിൽ, ഒരു പെട്രോൾ പമ്പിന്റെ കേസിൽ അത്രയും ഒരു തുക മാത്രമേ കണ്ണൂർ ലോബി പോലെ ഒരു സ്ഥലത്ത് മറിയുള്ളൂ എന്നുള്ളത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പോലും സ്വർണം പണയം വെക്കേണ്ടി വന്ന ഒരാൾക്ക് പെട്രോൾ പമ്പ് തുടങ്ങാനുള്ള അത്രയും ആസ്തി അയാൾക്ക് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യം.
ഇല്ല, ഇതെല്ലാം കള്ളത്തരം.
ഇത് ഒരു ഇതൊരു ഒന്നും തമ്മിൽ ചേരാത്ത കാര്യങ്ങളാണ്.
പ്രശാന്തിനെ പ്രശാന്തിനെ ആദ്യം പിടിച്ച് ജയിലിലിടണം. കാരണം എന്ന് വെച്ചാൽ പ്രശാന്ത് എന്ന വ്യക്തിയാണ് ഇവിടെ തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു എന്ന് പറയുന്നത് രണ്ടുപ്പിട്ട മഹാൻ. അയാൾ പറയുന്നു മുഖ്യമന്ത്രിക്ക് ഞാൻ ലെറ്റർ അയച്ചു, പിന്നെ പറയും വാട്സപ്പിൽ അയച്ചു എന്നൊക്കെ പറയും. അയാൾ ഒരു ദിവസം വേറൊരു ഇതിനകത്ത് വന്ന അഭിമുഖം, അപ്പോൾ ആ വാട്സപ്പിൽ അയച്ചു എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
ഇങ്ങനെ മുഖ്യമന്ത്രിക്ക് വാട്സപ്പിലെല്ലാം അയക്കാൻ വിഡ്ഢി എന്ന് പറഞ്ഞാൽ വിഡ്ഢി. അപ്പോൾ ആ ആ
മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മച്ചുനനാണല്ലോ വാട്സപ്പിൽ പരാതി അയക്കാനായിട്ട്.
ആ അതെ. അപ്പൊ അങ്ങനെ ആയിട്ട് അദ്ദേഹത്തിനെ അറസ്റ്റ് എന്ത് ചെയ്തില്ല, അറസ്റ്റ് എന്ത് ചെയ്യും, എന്തുകൊണ്ട് ചെയ്തില്ല?
രണ്ടൊപ്പിട്ടു എന്ന് ഇത്രയും പബ്ലിക്കായിട്ട് പറയുന്ന ഒരാളെ രണ്ട് ഒപ്പ് കള്ളൊപ്പാണത്, വ്യാജ ഒപ്പിട്ടു എന്നാണ്. രണ്ട് ഒപ്പിട്ടു എന്നുള്ളതിന്റെ ഒരു അർത്ഥം വ്യാജ ഒപ്പിട്ടു എന്നാണ്.
ആ രണ്ടൊപ്പിട്ടു തന്നെ വ്യാജൊപ്പാണ്. അപ്പൊ അന്നേരം അയാൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? രണ്ടാമത്തെ ചോദ്യം, ഇയാൾ ഈ നവീൻ ബാബു സാർ എന്ന് പറഞ്ഞാൽ പൈസ വാങ്ങൂല, ഉറപ്പുണ്ട്. അയാൾ അങ്ങോട്ടേക്ക് പാവപ്പെട്ടവരെല്ലാം വന്നാൽ ചായ കുടിച്ചിന് അമ്മ എന്നെല്ലാം ചോദിച്ചിട്ട് വയസ്സായവർ വരുമ്പോൾ അവർക്ക് പൈസ ചായ കുടിച്ചോ ചോറുണ്ടോ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു പാവം മനുഷ്യനാ. അതല്ലേ ഈ ക്യാമറയില്ലേ, കണ്ണൂര് കണ്ണൂര് ക്യാമറയിൽ ഉണ്ടാവുമല്ലോ അവിടുത്തെ കളക്ടറേറ്റിൽ.
അല്ല, C C T V വിഷ്വൽസ് ഇപ്പോഴും കളക്ട് ചെയ്യാത്തത് ഏറ്റവും വലിയ ദുരൂഹത ഈ കേസിന് പിന്നിലത്തെ.
അയ്യോ അത് അത് ചെയ്യൂല. കാരണം ഈ പാവം മനുഷ്യൻ മറ്റ് ഈ പ്രശാന്ത് അല്ലാണ്ട് കണ്ണൂർ ജില്ലയിലെ പാവപ്പെട്ടവർ പോയി പോയി പറയട്ടെ, ഈ സി പി എമ്മിൻ്റെ ആൾക്കാരല്ലേ, ഇനി വേണമെങ്കിൽ ആർക്കും ഇതാക്കിയിട്ട് നവീൻ ബാബു സാറിന് എന്നോടും പൈസ മേടിച്ചെന്ന് പറയും നുണ പറയുന്നവരുണ്ടാവും. അവിടുത്തെ നല്ല ആൾക്കാർ ഒരുപാടുണ്ട്. അവിടെ ആ നല്ലവരെന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടി ജീവൻ ഒഴിഞ്ഞു വെച്ചിട്ട് ജോലി ചെയ്ത ഒരു പാവം മനുഷ്യൻ. അയാൾ പൈസ വാങ്ങില്ല, ഒരിക്കലും ആരോടും ചോദിക്കില്ല. പക്ഷെ ഇവർക്കൊരു വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അയാൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രശാന്ത് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അറസ്റ്റ് ചെയ്യേണ്ടതാണ് ഉറപ്പായിട്ടും.
ഉം.
അയാൾ അങ്ങനെ ചെയ്യുന്ന ഒരു ദൈവം പോലത്തെ ശ്രീരാമചന്ദ്രനെ പോലത്തെ ഒരു ഭഗവാനെ പോലത്തെ ഒരാളാണ് ഈ നവീൻ ബാബു സാർ. അയാൾ പൈസ വാങ്ങില്ല. പിന്നെ അതിനകത്ത് വന്ന വിഷയം ഒരു സ്ത്രീൻ്റെ വിഷയം എന്തെങ്കിലും ഫോട്ടോസൊക്കെ വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് ഇവരെന്തെങ്കിലും എന്താ പറയണ്ടേ വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോസ് അങ്ങനെ വെച്ച്.
ഓക്കെ. ഇവിടെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഓരോ തവണയും ഇപ്പൊ മലയാലപ്പുഴ മോഹൻ മുതൽ ഇങ്ങോട്ട് ചോദിക്കുന്നത് ചേച്ചിയുടെ കയ്യിൽ ഒരു വീഡിയോ ഉണ്ട് എന്നാണ്. അങ്ങനെ ഒരു വീഡിയോ ഉണ്ടോ?
ഇല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അത് അതുപോലെ തന്നെ എൻ്റെ ഫോണിൽ വെച്ച് ഞാൻ നടക്കില്ലല്ലോ, നടക്കൂലല്ലോ.
ഇല്ല ഇല്ല, ഫോണിൽ വെച്ചൊരിക്കലും നടക്കില്ല.
പബ്ലിക്കായിട്ട് ഞാൻ പറയില്ല. അവരോട് എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കോടതിയോടല്ലേ, സുപ്രീം കോടതിയോട് ഇനി പറയേണ്ടത്.
അല്ല, ഇപ്പോഴെങ്കിലും അങ്ങനെ ഒരു
ഹൈക്കോടതി ഇതിനകത്ത് വിട്ടല്ലോ, ഇപ്പോൾ സുപ്രീം കോടതിയോടല്ലേ ഇനി പറയേണ്ടത്. ഞാൻ അവിടെ സുപ്രീം കോടതിയിൽ ഒരു രഹസ്യമൊഴി കൊടുത്തതിന് ശേഷമാണ് ഞാൻ ചാനലിൽ വന്നിട്ടുള്ളൂ. കാരണം അജ്ഞാത സ്ത്രീ ഇങ്ങനെ വെളിപ്പെടുത്തി എന്നാണ് മലയാളി ഇൻസൈഡിൽ ഒരു വാർത്ത വരുന്നത്. അപ്പോഴാണ് ഞാൻ ഇതിനകത്ത് ഞാൻ ഒരു രഹസ്യമൊഴി കൊടുത്തതുണ്ട്.
സുപ്രീം കോടതിയിൽ ചേച്ചി രഹസ്യമൊഴി കൊടുത്തു ഇപ്പോ?
അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നതെന്ന് വെച്ചാൽ അതിന് ശേഷമാണ് ഞാൻ നിങ്ങളടുക്കലും വന്നത്.
അല്ല, ഈ കേസ് സുപ്രീം കോടതിയിലേക്ക് എത്തിയിട്ടില്ലല്ലോ.
ഇല്ല, ഈ ഇവള് ഈ നവീൻ ബാബു സാറിൻ്റെ വൈഫല്ലേ കൊടുത്തില്ല എന്നുള്ളൂ. എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ കേരളത്തിൽ നിന്ന് എനിക്കുണ്ടായ കുറേ അവസ്ഥകളും നവീൻ ബാബു സാറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ അവസ്ഥകൾക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നത്.
ഉം.
അതായത് പിന്നെ കൃത്യമായിട്ട് ഡേറ്റ് പറഞ്ഞാൽ നവീൻ ബാബു സാർ മരണപ്പെടുന്നത് ഒരു പതിനാലിനോ അങ്ങനെ ഒരു ഡേറ്റിനാണ്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് ഒക്ടോബർ നവംബറിൽ അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം, അന്നേ ഞാൻ പറയുന്നുണ്ട് മോളോട്, ഞാൻ സുപ്രീം കോടതി പോയി വന്നതിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നതെന്ന്.
ഉം.
കാരണം നമ്മൾ ഒരപക തെളിവ്.
അതായത് വേണ്ട തെളിവുകൾ കോടതിയിൽ എത്തിച്ചിട്ടുണ്ട് ചേച്ചി ഇപ്പോൾ.
അപ്പോൾ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്താണെങ്കിലും ഞാൻ ഏത് സമയത്തും കോടതിയിൽ, സുപ്രീം കോടതി ഇനി ഹാജരാകാൻ തയ്യാറാകും. ഇനി ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പം ഞാൻ ഇതിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ എഫ് I R ഇട്ടിട്ടില്ല, ആര് പ്രശാന്തിൻ്റെ പേരിൽ ഒരു എഫ് I R ഇട്ടില്ല.
ഉം.
അതുപോലെ തന്നെ ഇതിനകത്ത് വേറെ ഒളിച്ചു നിൽക്കുന്ന വേറെയും കഥാപാത്രങ്ങളുണ്ട്. അതായത് അന്ന് നവീൻ ബാബു സാറിൻ്റെ മരണത്തിൻ്റെ തലേ ദിവസം അവിടെ ചാനലിൽ ഒരു പകർത്തിയ ഒരു ബിരുദനില്ലേ അവിടെ, ഇതൊക്കെ പകർത്തിയിട്ട് ഈ നവീൻ ബാബു ഇങ്ങനെയാണെന്ന് പറിച്ചില്ലാത്ത കള്ളത്തരം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ട ഒരു മാന്യനില്ലേ, ആ മാന്യൻ്റെ എതിരെ എഫ് I R ഇട്ടിട്ടില്ലല്ലോ.
ഉം. അതെ അതെ അതെ. ഉം. അതെ. ഉം. ഇല്ല. ആ.
അപ്പോൾ ഒരു ആ ആ രണ്ട് വ്യക്തികളുടെ പേരിലും എഫ് I R ഇട്ടിട്ട് അവരെ ജയിലിൽ അടക്കേണ്ട സമയം കഴിഞ്ഞു.
അതെ. ഉം.
അപ്പം അത് ചെയ്തില്ല. അതും കൂടി നമ്മളിപ്പോൾ ഇവിടെ ഓർമ്മപ്പെടുത്തണ്ടല്ലോ. പിന്നെ തലശ്ശേരി കോടതിയിൽ അവർ കൊടുത്തിരിക്കുന്നത് ദിവ്യൻ്റെ പേരിൽ മാത്രമാണ്.
ഉം.
ദിവ്യ മാത്രമെന്നല്ല ഇതിനകത്തുള്ള കുറ്റക്കാരികൾ.
അതെ, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇവിടെ ദിവ്യ മാത്രമല്ല പ്രതി എന്നുള്ളത് നമ്മൾ കേരള ജനതയ്ക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നുവെച്ചാൽ എം വി ജയരാജൻ്റെ ഇപ്പോഴത്തെ അവസാനത്തെ ഒരു കുറ്റസമ്മതവും അത് ഏറ്റുപിടിച്ചുകൊണ്ടുള്ള, അതായത് ദിവ്യയെ തള്ളിക്കൊണ്ട് പിണറായി വിജയൻ മുന്നോട്ട് വന്നതുമൊക്കെ എന്തിൻ്റെ കളികളാണ്, ഇതിന് പിന്നിൽ എന്താണ്, ദിവ്യയെ മാത്രമായിട്ട് ഒതുക്കി ഇതൊരു ആത്മഹത്യ മാത്രമാക്കി ഒതുക്കാനുള്ളൊരു കളിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നവീൻ ബാബു എന്ന് പറയുന്ന ആൾക്ക് നീതി കിട്ടണം എന്നുള്ളതിൽ നിന്ന് ഒരു തരിമ്പ് പോലും നമ്മൾ പിന്നോട്ടില്ല. അത് മഞ്ജുഷ മാഡം അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ ശ്രീകുമാറിനെ മാറ്റിയിരിക്കുന്നത്. പക്ഷേ അവിടെ ചേച്ചി പറഞ്ഞതുപോലെ മഞ്ജുഷ മാഡം ചതിക്കപ്പെടുകയായിരുന്നു എന്നുള്ളത് ഒന്നുകൂടി എടുത്ത് പറയേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുന്നു. മഞ്ജുഷ മാഡത്തിനെ ചതിച്ചത് ശ്രീകുമാർ മാത്രമാണോ അതോ കൂടെ നിൽക്കുന്ന ആരെങ്കിലും?
അല്ല, ഇപ്പോൾ എനിക്ക് അവരുടെ അനിയനെ പോലും എനിക്ക് വിശ്വാസമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അന്ന് രാത്രി അവിടെ അതായത് വണ്ടി കയറി എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ സാറിൻ്റെ വീട്ടിൽ പോയിട്ട് അനുജനോട് എല്ലാ കാര്യവും പറഞ്ഞു. അവരൊരു അഡ്വക്കേറ്റല്ലേ. അപ്പോൾ ഇത് ഇത്രയും ദൂരെ നിന്ന് ഒരു പെൺകുട്ടി വന്നിട്ട് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് തൻ്റെ സഹോദരനാ കിടക്കുന്നത്, എനിക്കൊന്ന് നോക്കാമെന്ന് പറയാം. അദ്ദേഹത്തിന് അത് അത്രമാത്രം ബ്രെയിൻ വാഷ് ചെയ്തിട്ട് മാറ്റിയെടുത്തത് ഈ ജയരാജൻ എന്ന വ്യക്തിയാണ്.
എം വി ജയരാജൻ.
അപ്പോൾ ആ എം വി ജയരാജൻ ഒപ്പരം പോയിട്ട് അയാൾ അവിടുന്ന് ഇവരെ ചതിക്കുക ചെയ്തത്. അത് തന്നെയാണ് ഇപ്പം അനുജനടക്കം ഇവരെ ചതിച്ചുകൊണ്ടിരിക്കില്ലെന്ന് എൻ്റെ ബലമായ ബലമായ സംശയം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ തൻ്റെ കിടക്കുന്നത് തൻ്റെ സഹോദരനാണ്, ഇന്നലെ ഇത്രക്കാർ ഇഷ്യൂസ് ഉണ്ടായി, എന്തായാലും അതൊന്ന് ചെറിഞ്ഞ് നോക്കാം, ആ ബോഡി ഒന്ന് സെർച്ച് ചെയ്യാം, ഹൾസില്ല അവർ ഇനിയും നിങ്ങളെ വേണമെങ്കിൽ സാറിൻ്റെ ആ വീഡിയോസ് അന്നത്തെ മരണമായി വീഡിയോസ് ഒന്ന് പരിശോധിച്ചാൽ കോടതിക്കൊക്കെ ചെക്ക് ചെയ്യാം, ഒരു ഹൾസും ഇല്ല. പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് പറഞ്ഞാൽ ഹൾസ് ഉണ്ടാവണ്ടേ, അതില്ലല്ലോ. അപ്പോൾ അവർ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല. എൻ്റെയും ആശുപത്രിയിൽ അവരെയും പോലീസിൻ്റെയും എൻ്റെയും ഒക്കെ കോളുകൾ ആശുപത്രിയിൽ മാത്രമല്ല കണ്ണൂർ കലക്ട്രേറ്റിൽ പോയിട്ട് അന്ന് വൈകുന്നേരം ഞാൻ വണ്ടിക്ക് ട്രെയിൻ വരുന്നതിന് മുമ്പിൽ അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതേ തറ്റം വരും പോകുന്നു, ഇവിടെ സാറിനെ കൊന്നതാണെന്ന് അവിടെ നിന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പിറ്റേ ദിവസം പിന്നെ ഇവിടുത്തെ പോയിട്ട് അനുജനോടും ഈ കാര്യം പറഞ്ഞപ്പോൾ ഇവർ എന്നെ അവിടുന്ന് ബലമായിട്ട് മാറ്റി. അതിന് മലയാലപ്പുഴ മോഹൻ എന്നൊരു ഡെമ്മി കഥാപാത്രം വന്നിട്ട് അവിടുന്ന് ക്യാമറ വേണം, അത് വേണം, ഇത് വേണം, എൻ്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട്, പെൻ ക്യാമറ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ മൊത്തം ചെക്കപ്പ് ചെയ്തു, എല്ലാം പരിശോധിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ അത്ര വിഡ്ഢിയൊന്നുമല്ല ഇവരെ പോലെ. പക്ഷെ എനിക്ക് പറയാനുള്ളത് എം വി ജയരാജൻ, പിന്നെ ഗോവിന്ദൻ, ഗോവിന്ദൻ്റെ മോൻ, ശശി, ദിവ്യ, പിന്നെ പ്രശാന്ത്, ദിവ്യയുടെ ഭർത്താവ്, ഇവരുടെയൊക്കെ കോളുകൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്ന് മനസ്സിലാവും. അന്ന് ഈ അനുജനെ സ്വാധീനിച്ച് ഇത്രയും വിവരക്കേട് ചെയ്തത് ഈ എം വി ജയരാജനാണ്. ഇയാളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടത് ഇവരൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ദിവ്യേൻ്റെ വിഷയം ഇടുന്ന പോലെ തന്നെ ഈ ഇത്രയും നമ്മളൊരു അഡ്വക്കേറ്റ് ആകുമ്പോൾ അയാളുടെ ആ അഡ്വക്കേറ്റിൻ്റെ എത്തിക്സ് എന്ന് പറഞ്ഞാൽ അത് തെറ്റായ രീതിയിൽ പ്രവർത്തിക്കാനുള്ളതല്ല. അപ്പോൾ ഈ അഡ്വക്കേറ്റിനെ ഇതിനകത്ത് ഈ ആദ്യത്തെ അഡ്വക്കേറ്റ് നല്ലൊരു അഡ്വക്കേറ്റ് ആയിരുന്നു.
അതെ
അപ്പോൾ അവരെ മാറ്റിയിട്ട് ഈ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ടുവരണമെങ്കിൽ ഇയാൾ ആരാ മധുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഭക്ഷണമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് കട്ടെടുത്തു എന്ന് പറഞ്ഞ് കൊന്നു. അത് ഞാനടക്കം കേരള സമൂഹം അതിനകത്ത് തെറ്റ് ചെയ്തവരാ. കാരണം ഒരു പാവം മനുഷ്യർക്ക് നമ്മൾ ഭക്ഷണം മേടിച്ചു കൊടുക്കേണ്ടതാണ്, അവരെ അത്യാവശ്യമായിട്ട് എല്ലാ കാര്യം ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ സമൂഹം എത്ര ലജ്ജിക്കുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ ആ പാവം മനുഷ്യനായ ആ മധു എന്ന ആ മോനെ കൊന്നിട്ടും ഇവിടുത്തെ ഇപ്പോഴും നവീൻ ബാബു സാറിനെ കൊന്നുകൊണ്ടേ ഇരിക്കല, അവരെ കുടുംബത്തിനെയും കൊന്നുകൊണ്ടേ ഇരിക്കല. അങ്ങനെ ഒരു അഡ്വക്കേറ്റിനെ ആരും വിടുക? ഇനിയും തന്നെ ഈ കേരള സമൂഹം ഇതുപോലെ ശ്രീകുമാറിനെ പോലുള്ള ഒരു അഡ്വക്കേറ്റിനെ ആരും കണ്ടെത്താൻ പാടില്ല. ആ പാവം മനുഷ്യൻ എ ഡി എം സാറിനെ അതേ രൂപാന്ന് ഇവരും ആര് എ ഡി എമ്മിൻ്റെ വൈഫ് പാവം വേടം, അതൊരു പാവം വ്യക്തിയാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നത് തൻ്റെ അനുജൻ സത്യസന്ധനാണ് ഇതിൽ, പക്ഷെ അവിടെ എന്തോ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് അത് ദൈവത്തിന് അവരുടെ കോളുകൾക്കേ പറ മനസ്സിലാവുള്ളൂ.
അതെ,
ആ കോളുകൾ പരിശോധിക്കുമ്പോൾ അവർ എന്താണ് നാടകം കളിച്ചത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന എ ഡി എമ്മിൻ്റെ അനുജൻ ഈ കൊലപാതകത്തിൽ അവർ ഈ പാർട്ടീനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ കേസിൻ്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ട്
പാർട്ടീനെ വിശ്വസിക്കുന്നു ഇൻ the sense പാർട്ടിയെ രക്ഷിക്കാനായിട്ട്.
ബ്രെയിൻ വാഷ് അവരെ എന്തെങ്കിലും ഭീഷണി എന്താണെന്ന് എനിക്കറിയില്ല. അനുജനോടുമായിട്ടുള്ള കരാറിൽ എന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. പാർട്ടീനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെന്താണ് നടന്നതെന്ന് എനിക്കറിയില്ല. അറിയാത്ത കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പായിട്ടും എ ഡി എം സാറിൻ്റെ ഇത്രയും ദൂരെ നിന്ന് വന്ന ഒരു ലേഡി ഇത്രയും പറഞ്ഞിട്ട് എ ഡി എം സാറിൻ്റെ ഒരു ഒന്ന് പരിശോധിച്ചിട്ട് ദേഹപരിശോധന നടത്തിയിട്ട് കത്തിച്ചാൽ മതിയായിരുന്നു.
അത് അനുജൻ ചെയ്ത തെറ്റ് തന്നെയാണ്.
അത് അത് തീർത്തിട്ടുണ്ടെങ്കിൽ അന്നേ ആ വിഷയത്തിന് എത്ര രക്ഷ കിട്ടും ആ കുടുംബത്തിന്. അത് പൊന്നു മക്കൾ, രണ്ട് കുട്ടികൾ. എനിക്ക് അവിടെ നിന്ന് തന്നെ വായിക്കുന്ന സമയത്ത് എന്നെ ഉപദ്രവിച്ചിട്ട് വിടുമ്പോൾ ഞാൻ അവരെ പേടിച്ചിട്ടല്ല, ഉപദ്രവിച്ച എനിക്ക് സി പി എമ്മിനൊന്നും എനിക്ക് ഭയമൊന്നുമില്ല. കൊല്ലുന്നുണ്ട് ധീരതയോടെ വന്നിട്ട് അവർ കൊന്നോട്ടെ. പക്ഷെ കൊൽ കൊല്ല കൊന്നിട്ട് തൂങ്ങി മരിച്ചു, വാഹന അപകടത്തിൽ മരിച്ചു എന്ന് പറയുന്നത് അതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഏതറ്റം വരെ ഞാൻ ഇതിൻ്റെ അകത്ത് പോവും. എനിക്ക് മാഡത്തിനോട് പറയാനുള്ളത്, എ ഡി എം സാറിൻ്റെ വൈഫിനോട് പറയാനുള്ളത്, ഈ ലോകത്തിൽ ഇനി ആരെയും വിശ്വസിക്കരുത്, സ്വന്തം വീട്ടിലുള്ളവരെ പോലും വിശ്വസിക്കരുത്. കാരണം ഈ മരണത്തിൽ ഇത് ഇപ്പോൾ അനുജൻ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഈ ഇതുപോലത്തെ ഒരു വക്കീലിനെ വെക്കുമോ? ഇത്രക്കാരും കുറേ കേസിൻ്റെ കള്ള ഇത് തിരിച്ചിട്ട് പറഞ്ഞതാണ് ഈ ശ്രീകുമാർ എന്ന് പറഞ്ഞ ആൾ. അയാളെ എത്തിക്സിന് തെറ്റായ രീതിയിൽ വെച്ച് ശരിക്കും അയാൾക്കെതിരെ ബാർ അസോസിയേഷനിൽ കേസ് ഫയൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അഡ്വക്കേറ്റിനെ വെച്ച് പാവം മേഡത്തിനെ ചതിക്കുക ചെയ്തത്. അപ്പോൾ കുടുംബം അറിയാണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തോ ഭീഷണിപ്പെടുത്തുകയോ എന്തോ ചെയ്തിട്ടുണ്ട് അനുജൻ. അതെന്താണെന്ന് എനിക്കറിയില്ല. പാർട്ടി എന്താണ് ചെയ്തത് അത് അവർക്കറിയുന്ന. മേഡത്തിനോട് ഒന്നും കൂടി ആ കാല് പിടിച്ച് പറയാനുള്ളത്, ആരെയും വിശ്വസിക്കേണ്ട, സുപ്രീം കോടതി പോവുക, ഇനിയും നല്ല അഡ്വക്കേറ്റിനെ വെച്ചിട്ട് ഈ കേസ് സത്യസന്ധമായിട്ട് ഡോക്ടറെയും ഇവരെയൊക്കെ നാർക്കോ ടെസ്റ്റ് ചെയ്തിട്ട്, അതായത് ഡോക്ടറെ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ തന്നെ സത്യസന്ധത തെളിയും. ഡോക്ടറെയും കലക്ടറെയും ആ ഷംസുദ്ദീനെയും ഇതിൻ്റെ അകത്ത് ചെയ്താൽ ഈ എം വി ജയരാജനടക്കം ഇതിനകത്തേക്ക് വരും.
ഇവിടെ ചേച്ചി പറയുന്നുണ്ട്, ഇപ്പോൾ ആദ്യം മുതലേ തന്നെ വീണാമണി എന്ന് പറയുന്ന ആള് ആദ്യം മുതൽ തന്നെ നമ്മളോട് പറയുന്ന കാര്യമാണ്, പ്രശാന്തിനെ, ഡോക്ടറെ, കളക്ടറെ ഇവരെ മൂന്ന് പേരെയും നാർക്കോ അനാലിസിസിന്, ഷംസുദ്ദീനെ നാർക്കോ അനാലിസിസിന് വിധേയമാക്കണം എന്നുള്ളത്.
ഷംസുദ്ദീന്
അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് പറയുന്നു എന്നുള്ളതിൻ്റെ പിന്നിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിലൂടെയെങ്കിലും ആ കേസ് തെളിയും എന്നുള്ള അത്രയും ഉറപ്പ് ചേച്ചിക്കുണ്ട്.
ആ
അപ്പോൾ ചേച്ചി തന്നെ പറയുന്നുണ്ട് സുപ്രീം കോടതിയിൽ ഇതിനുള്ള തെളിവുകൾ ചേച്ചി ഹാജരാക്കി കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്.
ഞാൻ ഇതിൻ്റെ അകത്ത് പിന്നെ അവിടെ ഒരു രഹസ്യമൊഴി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പ്രശാന്ത് രണ്ടൊപ്പിട്ട വീരനാണല്ലോ.
ഉം.
അപ്പോൾ അയാൾ പറഞ്ഞില്ലേ പിണറായിക്ക്, അതായത് നമ്മളെ മുഖ്യമന്ത്രിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു പരാതി. അപ്പോൾ ഇതന്നെ കള്ളത്തരല്ലേ? അപ്പോൾ പിന്നീട് പറയുന്ന അയാൾ തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു തന്നെ അയാൾ അത് പറയുന്നത്. അപ്പോൾ പറഞ്ഞാൽ ആ പറയുന്ന സ്പോട്ടിന് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? അതുപോലെ ആ ക്യാമറാമാനും അവിടെ ഈ എ ഡി എം സാറിനെ അപകീർത്തിപ്പെടുത്തിയ ഒരു ക്യാമറാമാനുണ്ട്, അയാൾ ഇതിനകത്ത് ജയിലിലടക്കേണ്ടത്.
അതെ. അല്ല തീ ആ.
അത് രണ്ടും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തുള്ള ദുരൂഹത സി പി എമ്മിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ഇതുകൊണ്ട് ഇദ്ദേഹത്തിനെ കൊന്നു, കത്തിച്ചു, അതിന് കൂട്ടുനിന്ന എം വി ജയരാജൻ അനിയനും കൂട്ടുപിടിച്ചു.
ഉം.
അതുകൊണ്ട് ഇത് മാഡം ഇതൊരിക്കലും വിശ്വസിക്കരുത്. അനുജന് എന്തോ രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തോ എന്തോ ചെയ്തിട്ടുണ്ട്, അത് ഉറപ്പുണ്ട്. അത് ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഭീഷണിപ്പെടുത്തിയാണോ എന്താണെന്ന് എനിക്കറിയില്ല, അത് അവർക്കേ അറിയുള്ളൂ. അതുകൊണ്ട് മഞ്ജു മാഡത്തിനോട് പറയാനില്ല, ഒന്നും കൂടി ആ കാല് പിടിച്ചിട്ട് ഇതിലേതറ്റം വരെയും എല്ലാ സമയത്തും മാഡം തന്നെ ഹാജരാവണം.
എന്തായാലും നമുക്ക്
എന്നിട്ട് അവിടെ എന്താണ് കോടതിയിൽ നടന്നതെന്ന് അവിടെ ഒന്ന് പരിശോധിക്കേണ്ടത്, എന്നാലേ ഇത് നേരിട്ട് പോവുള്ളൂ.